ക്രെഡിറ്റ് കാർഡുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യാനായിട്ടുള്ളൊരു ടൂൾ എന്ന രീതിയിലാണ്. അല്ലാതെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യുക എന്നുള്ള ഒരു പർപ്പസിനായിട്ടല്ല ക്രെഡിറ്റ് കാർഡുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ATM വഴിയുള്ള ക്യാഷ് വിഡ്രോവലിന് പലതരത്തിലുള്ള റെസ്ട്രിക്ഷനുകൾ ക്രെഡിറ്റ് കാർഡുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഉയർന്ന പലിശ, മറ്റു ഫൈനാൻസ് ചാർജുകളൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അതിനുള്ള പല കുറുക്കു വഴികളും ആളുകൾ കണ്ടെത്തി റെൻറ്റ് പേയ്മെൻറ്റ് വഴി അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തെടുത്തു. അങ്ങനെ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ അതിൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു. ഇപ്പോൾ RBIയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ബാങ്കുകളും അതിൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ റെൻറ്റ് പേയ്മെൻറ്റ് വഴി അക്കൗണ്ടിലേക്ക് ക്യാഷ് എടുക്കുവാൻ നേരത്ത് പലതരത്തിലുള്ള ചാർജുകളൊക്കെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരു മാസത്തിൽ ഒരു തവണയിൽ കൂടുതൽ റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല, അങ്ങനെയുള്ള ട്രാൻസാക്ഷനുകൾ ബ്ലോക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേയധികം റെസ്ട്രിക്ഷനുകൾ കൊണ്ടുവന്നു. എങ്കിലും ക്രെഡിറ്റ് കാർഡ് എന്താണെന്ന് മനസ്സിലാക്കാതെ പുതിയതായിട്ട് ക്രെഡിറ്റ് കാർഡ് എടുക്കുന്ന പലരും ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ഡോക്യുമെൻറ്റിൽ ക്യാഷ് ലിമിറ്റ് എന്ന് ഇത്ര രൂപ എഴുതിയിരിക്കുന്നത് കണ്ടിട്ട് അറിയാതെ പോയിട്ട് ATM വഴിയൊക്കെ ക്യാഷ് എടുത്ത് വിഡ്രോ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം ചാർജുകൾ വരുന്നുണ്ട്. ഒന്നാമത്തെ ഒരു ചാർജാണ് ക്യാഷ് അഡ്വാൻസ് ചാർജ്. നമ്മൾ എത്ര രൂപയാണ് വിഡ്രോ ചെയ്യുന്നത് അതിന് നിശ്ചിത പെർസെൻറ്റേജ് നമ്മൾ ക്യാഷ് വിഡ്രോവൽ ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. ട്രാൻസാക്ഷൻ നടത്തുന്ന ഡേറ്റ് മുതൽ നമ്മളത് എപ്പോഴാണോ റീപേ ചെയ്യുന്നത് ആ ഒരു ഡേറ്റ് വരെയുള്ള പലിശ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ ചില കാർഡ് വേരിയൻറ്റിലൊക്കെ നമുക്ക് പലിശ ഇല്ലാതെ ക്യാഷ് വിഡ്രോവൽ അലോ ചെയ്യുന്നുണ്ട് ATM വഴി. പക്ഷേ അത്തരത്തിലുള്ള കാർഡുകളാണെങ്കിലും ഒരു നിശ്ചിത പെർസെൻറ്റേജ് ചാർജ് അവർ ക്യാഷ് വിഡ്രോവൽ ഫീസായിട്ട് ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് മറ്റു ചില പ്രശ്നങ്ങളും വരുന്നുണ്ട്. സോ അതൊക്കെ നമുക്ക് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ചാർജുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ IDFC first ബാങ്കിൻ്റെ കാർഡാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ പലിശയില്ല, പക്ഷേ അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നോർമലി രണ്ട് കാറ്റഗറി ട്രാൻസാക്ഷനുകൾ ചെയ്യാതിരിക്കുക. ഒന്നാണ് ATM വഴിയുള്ള ക്യാഷ് വിഡ്രോവൽ, ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ IDFC first ബാങ്കിൻ്റെ കാർഡാണെങ്കിൽ ATM cash വിഡ്രോവലിന് പലിശയില്ലെങ്കിലും ക്യാഷ് വിഡ്രോവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് പിന്നാലെ പറയാം. രണ്ടാമത്തെ ചെയ്യാൻ പാടില്ലാത്തൊരു ട്രാൻസാക്ഷനാണ്, നിങ്ങളുടേത് നോർമൽ കാറ്റഗറി ക്രെഡിറ്റ് കാർഡാണെങ്കിൽ നിങ്ങളത് ഉപയോഗിച്ച് ഫ്യൂവൽ അടിക്കാതിരിക്കുക. നമുക്ക് ഫ്യൂവൽ സർചാർജ് വേവ് ചെയ്ത് കിട്ടിയാലും സർചാർജിൻ്റെ GST applicable ആണ്. സോ ഫ്യൂവൽ അടിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു എക്സ്ട്രാ ചാർജ് ആപ്ലിക്കബിൾ ആണ്. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്യൂവൽ അടിക്കാതിരിക്കുക. പിന്നെ നമുക്ക് ഫ്യൂവൽ കാറ്റഗറി കാർഡുകളുണ്ട്. അത്തരത്തിലുള്ള കാർഡുകളാണെങ്കിൽ നമുക്ക് ഫ്യൂവൽ അടിക്കുമ്പോൾ റിവാർഡ് പോയിന്റ് പോലുള്ള ബെനിഫിറ്റുകൾ കിട്ടും. ആ ബെനിഫിറ്റ് വെച്ച് നമുക്ക് സർചാർജിൻ്റെ GST കൊടുക്കേണ്ടതായിട്ട് വന്നാൽ അത് നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നോർമൽ കാർഡാണെങ്കിൽ അറ്റ് the end ഈ പറഞ്ഞ രീതിയിൽ GST കൊടുത്ത് നമ്മുടെ കയ്യിൽ നിന്നും എക്സ്ട്രാ പൈസ അങ്ങോട്ട് പോവുകയായിരിക്കും ചെയ്യുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ Credit Card ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ ഫ്യൂവൽ പേയ്മെൻറ്റ് ചെയ്യാതിരിക്കുക. ഈ രണ്ട് ട്രാൻസാക്ഷൻ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനി ക്രെഡിറ്റ് കാർഡിൽ നിന്നുള്ള ATM cash withdrawal നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കാർഡ് ലിമിറ്റിൻ്റെ കംപ്ലീറ്റ് എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് ഒരു ബാങ്കും അലോ ചെയ്യുന്നില്ല. നമ്മളുടെ കാർഡ് ലിമിറ്റിൻ്റെ 20% മുതൽ 40% വരെയാണ് ബാങ്കുകൾ നമുക്ക് ക്യാഷ് ലിമിറ്റായിട്ട് അനുവദിച്ച് തരുന്നത്. അതായത് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ടുള്ളൊരു ലിമിറ്റായിട്ട് അനുവദിച്ച് തരുന്നത്. പക്ഷേ അനുവദിച്ച് തന്നാൽ നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചാർജ് ഈടാക്കും. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഈടാക്കുന്ന ഒരു കാറ്റഗറി ചാർജാണ് ക്യാഷ് വിഡ്രോവൽ ചാർജ്. ഇതെന്ന് പറയുന്നത് നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ നിശ്ചിത പെർസെൻറ്റേജ് മിനിമം ഇത്ര രൂപയുണ്ടാകും. ഇത് ബാങ്കുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ HDFC bank ആണെങ്കിൽ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% മിനിമം 500 രൂപ പ്ലസ് GST ഈടാക്കും. അതായത് നമ്മളിപ്പോൾ പോയിട്ട് HDFC ബാങ്കിൻ്റെ Credit Card ഉപയോഗിച്ച് ATM വഴി ഒരു 100 രൂപ വിഡ്രോ ചെയ്താലും 500 രൂപ പ്ലസ് GST withdrawal ചാർജായിട്ട് ഈടാക്കും. പിന്നെ വരുന്നത് SBI ആണെങ്കിൽ 2.5% മിനിമം 300 രൂപ പ്ലസ് GST ഈടാക്കും. ICICI bank ആണെങ്കിൽ 2.5% ഈടാക്കുന്നത്, മിനിമം 250 രൂപ പ്ലസ് GST ഈടാക്കും. ആക്സിസ് ബാങ്ക് ആണെങ്കിൽ ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ 2.5% പ്ലസ് GST ഈടാക്കും, മിനിമം 250 രൂപ പ്ലസ് GST ഈടാക്കും. സോ ഇങ്ങനെ നമ്മളുടെ കാർഡ് ഇഷ്യൂവർ ആരാണോ അവർക്കനുസരിച്ച് ഈ പറഞ്ഞ രീതിയിൽ മിനിമം എമൗണ്ടിൽ വ്യത്യാസം വരും. സോ ഈ രീതിയിൽ കാർഡ് ഇഷ്യൂവർക്കനുസരിച്ച് എമൗണ്ടിൽ വ്യത്യാസം വരും. എന്തായാലും ഒരു പെർസെൻറ്റേജ് ആയിരിക്കും ഈടാക്കുന്നത്, നിശ്ചിത പെർസെൻറ്റേജ് ഒരു 2.5% to 3% ഈ ഒരു ക്യാഷ് വിഡ്രോവൽ ചാർജ് ആയിട്ട് ഈടാക്കും. അതേപോലെ തന്നെ മിനിമം ഈടാക്കുന്ന ഒരു ചാർജും ഉണ്ടാകും. മിനിമം ഒരു 300 രൂപ മുതൽ 500 രൂപ 600 രൂപ വരെയൊക്കെയാണ് ഒട്ടുമിക്ക ബാങ്കുകളും ഈടാക്കുന്നത്. സോ 100 രൂപ വിഡ്രോ ചെയ്താലും ഈ പറഞ്ഞ രീതിയിൽ ഒരു 300 രൂപ മുതൽ 600 രൂപ വരെ ഒരു ക്യാഷ് വിഡ്രോവൽ ചാർജായിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് ഓർക്കുക. പിന്നെ നമ്മൾ ATM വഴി നമ്മളുടെ Credit Card ഉപയോഗിച്ച് ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈടാക്കുന്ന മറ്റൊരു ചാർജാണ് പലിശ എന്ന് പറയുന്നത്. പലിശ എന്ന് പറയുന്നത് ഓരോ കാർഡിനും വ്യത്യാസപ്പെട്ടിരിക്കും. നോർമലി ഒരു 3.5% മുതൽ 3.75% വരെയാണ് മന്ത്ലി ഇൻട്രസ്റ്റ് ഇപ്പോൾ ഒട്ടുമിക്ക കാർഡിൻ്റെ വരുന്നത്. സോ ആ ഒരു ചാർജ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. നോർമലി നമ്മൾ Credit Card ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമ്മൾ ഡ്യൂ ഡേറ്റിന് മുമ്പ് ഉപയോഗിച്ച തുക റീപേ ചെയ്താൽ മതിയാകും, പലിശ കൊടുക്കേണ്ടതായിട്ടില്ല. പക്ഷേ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് ആപ്ലിക്കബിൾ അല്ല. നമ്മൾ എപ്പോഴാണോ പണം പിൻവലിക്കുന്നത് ആ ഒരു ഡേറ്റ് മുതൽ എപ്പോഴാണോ റീപേ ചെയ്യുന്നത് ആ ഒരു ഡേറ്റ് വരെ നമ്മൾ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് ആപ്ലിക്കബിൾ അല്ല. ആ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. സോ നമ്മളുടെ Credit Card ഉപയോഗിച്ച് നമ്മൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ചാർജുകളാണ് പ്രധാനമായിട്ടും ആപ്ലിക്കബിൾ ആവുന്നത്. പിന്നെ ചില കാർഡുകളിലൊക്കെ നമുക്ക് പലിശ ഒഴിവാക്കി കിട്ടും. അങ്ങനെയുള്ള ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ HNI card, high നെറ്റ്വർത്തുള്ള ഇൻഡിവിജ്വൽസിന് നൽകുന്ന പ്രീമിയം, സൂപ്പർ പ്രീമിയം കാർഡുകളുണ്ട്. അത്തരത്തിലുള്ള കാർഡുകളിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ATM വഴി ക്യാഷ് വിഡ്രോവൽ അലൗഡ് ആയിരിക്കും, പലിശയൊക്കെ ഒഴിവാക്കി തരും. പക്ഷേ ഈ പറഞ്ഞ രീതിയിലൊരു വിഡ്രോവൽ ചാർജ് അവിടെയും ആപ്ലിക്കബിൾ ആയിരിക്കും. പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് IDFC first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളാണ്. IDFC first bank issue ചെയ്യുന്ന ഒട്ടുമിക്ക വേരിയൻറ്റ് കാർഡിലും നമുക്ക് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പലിശ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. പലിശ ഒഴിവാക്കുമെങ്കിലും ക്യാഷ് വിഡ്രോവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ക്യാഷ് വിഡ്രോവൽ ചാർജ് വരുന്നത് ഓരോ ട്രാൻസാക്ഷനും 199 രൂപ പ്ലസ് GST ആണ്. അറ്റ് എ ടൈം നമുക്ക് 10,000 രൂപയാണ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. സോ ഓരോ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും ഓരോ 10,000 രൂപ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും 199 രൂപ പ്ലസ് GST cash withdrawal ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. സോ 10,000 രൂപ വിഡ്രോ ചെയ്യുമ്പോൾ 199 രൂപ പ്ലസ് GST cash withdrawal ചാർജായിട്ട് നൽകുന്നുണ്ട്. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഓവറോൾ ഒരു 2% നമ്മൾ അവിടെ ഒരു ട്രാൻസാക്ഷൻ ചാർജായിട്ട്, ക്യാഷ് വിഡ്രോവൽ ചാർജായിട്ട് നമ്മൾ ബാങ്കിന് നൽകേണ്ടി വരുന്നുണ്ട്. പിന്നെ IDFC first ബാങ്കിന്റെ പരസ്യത്തിൽ അവർ ഈ ഒരു ഇൻട്രസ്റ്റ് ഫ്രീ ക്യാഷ് വിഡ്രോവലിന്റെ കാര്യം പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിന് കൂടുതൽ അപ് ടു 48 ദിവസം വരെ നമുക്ക് പലിശ നൽകേണ്ടി വരില്ല എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മളുടെ ബില്ലിംഗ് സൈക്കിളാണ്. നമ്മൾ എപ്പോഴാണോ നമ്മളുടെ ബില്ലിംഗ് സൈക്കിളിൽ ആ ഒരു ട്രാൻസാക്ഷൻ നടത്തുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ ബില്ല് വരുന്നത് എല്ലാ മാസം 2-ാം തീയതിയാണ്. നിങ്ങൾ പോയിട്ട് 1-ാം തീയതി ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു 48 ദിവസത്തെ ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടുകയില്ല. 2-ാം തീയതി തന്നെ ബില്ല് വരും. പിന്നെ ഒരു 15 മുതൽ 18 ദിവസം വരെ ആയിരിക്കും ഗ്രേസ് പീരീഡ്. സോ ആ ഒരു 15 മുതൽ 18 ദിവസം വരെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടുകയുള്ളൂ. ഡ്യൂ ഡേറ്റിന് മുമ്പ് നമ്മൾ എന്തായാലും റീപേ ചെയ്തിരിക്കണം. അതേസമയം നിങ്ങളുടെ ബില്ല് വരുന്നത് 2-ാം തീയതിയാണ്, നിങ്ങൾ 3-ാം തീയതിയാണ് ട്രാൻസാക്ഷൻ നടന്നതെങ്കിൽ അപ് ടു ഒരു 48 ദിവസം വരെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടും. സോ ഇത് ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ ബില്ലിംഗ് സൈക്കിളിൽ ഏത് ദിവസം നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അല്ലാതെ നമ്മൾ എപ്പോൾ പോയിട്ട് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്താലും 48 ദിവസത്തെ ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടുകയില്ല. അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. സോ IDFC first ബാങ്കിൻ്റെ കാർഡാണെങ്കിലും നമ്മൾ വിഡ്രോ ചെയ്യുന്ന തുക നമ്മൾ ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യണം. റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നോർമലി മറ്റു ട്രാൻസാക്ഷൻ പോലെ തന്നെ പലിശ ഈടാക്കി തുടങ്ങും. സോ ATM വഴിയുള്ള ക്യാഷ് വിഡ്രോവലിന് പലിശ ഈടാക്കാത്തൊരു കാർഡാണ് IDFC first ബാങ്കിൻ്റെ കാർഡ്. IDFC first bank പല വേരിയൻ്റ് കാർഡ് നൽകുന്നുണ്ട്. അതിൽ ലൈഫ് ടൈം ഫ്രീ വേരിയൻ്റ് കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് മില്ലേനിയ, ഫസ്റ്റ് ക്ലാസിക്, പിന്നെ LIC IDFC first bank card, first select, first wealth, പിന്നെ ഫസ്റ്റ് വൗ കാർഡൊക്കെ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ഇഷ്യൂ ചെയ്യുന്ന കാർഡ് വേരിയൻറ്റ്. ഇതിൽ first wow card FD based കാർഡാണ്. നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് എടുക്കുവാൻ സാധിക്കുന്ന ഒരു കാർഡ് വേരിയൻ്റ് ആണ്. നമ്മൾ FD ഇടുന്ന എമൗണ്ട് എത്രയാണോ ആ സെയിം തുക തന്നെ നമുക്ക് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ രീതിയിൽ ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് റീപേ ചെയ്ത് കഴിഞ്ഞാൽ പലിശ വരുന്നില്ല. എന്നാൽ ക്യാഷ് വിഡ്രോവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഓരോ ട്രാൻസാക്ഷനും 199 രൂപ പ്ലസ് GST ആണ് ക്യാഷ് വിഡ്രോവൽ ചാർജ് ആയിട്ട് ഈടാക്കുക. സോ Credit Card ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ചാർജുകളെ പറ്റി ഒരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒരു ഓവർവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ചാർജ് പലിശയാണ്, മറ്റൊന്ന് ക്യാഷ് വിഡ്രോവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ചില കാർഡുകളിൽ നമുക്ക് പലിശ വേവ് ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിലും ക്യാഷ് വിഡ്രോവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഇനി നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്തു, നമുക്ക് ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് റീപേ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും കുറേ ചാർജുകൾ വരും. ഒന്നാമത്തെ ഒരു ചാർജ് ലേറ്റ് പേയ്മെൻറ്റ് ചാർജ് ആണ്. അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മൾ എത്ര രൂപയാണോ റീപേ ചെയ്യാനുള്ളത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നം നമ്മളുടെ സിബിൽ സ്കോർ മോശമാകും, ഡ്യൂ നമ്മളുടെ റിപ്പോർട്ടിൽ മാർക്ക് ചെയ്യപ്പെടും. പിന്നീട് നമുക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു ലോണോ കാർഡോ ഒന്നും തന്നെ കിട്ടുകയില്ല. സോ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ Credit Card ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. എങ്ങനെയായാലും എക്സ്ട്രാ ചാർജ് നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, പലിശ, അതുപോലെ തന്നെ ക്യാഷ് വിഡ്രോവൽ ചാർജ്. ഇനിയിപ്പോൾ പലിശ ഇല്ലാത്ത കാർഡാണെങ്കിൽ കൂടി ക്യാഷ് വിഡ്രോവൽ ചാർജ് നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ATM വഴി Credit Card ഉപയോഗിച്ച് ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ രീതിയിൽ നോർമൽ കാർഡ് വേരിയൻ്റ് ആണെങ്കിൽ ഫ്യൂലും അടിക്കാതിരിക്കുക, അതിൻ്റെ സർചാർജിൻ്റെ GST applicable ആണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.